Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode fifty-six. Siddharth നീലിമയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന് അവളെ ചുംബിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥ് പരമാവധി സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളിൽ നിന്നും മാറി. മര്യാദയ്ക്ക് നോക്കി നടന്നോളും ഇനി, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിന് തലയാട്ടി. ചുമ്മാ എന്തു പറഞ്ഞാലും അതിന് തലയാട്ടിക്കൊണ്ടിരുന്നാ പോരാ, അനുസരിക്കാൻ പഠിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ നോക്കി. ശരി, നീലിമ പറഞ്ഞു. അപ്പോഴാണ് അവിടേക്ക് മല്ലിക കയറി വരുന്നത്. സത്യത്തിൽ അവർ റൂമിലേക്ക് പോയതായിരുന്നു. പക്ഷേ നീലിമ വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ മല്ലികയ്ക്ക് സ്വസ്ഥമായി ഇരിക്കാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് എന്തെങ്കിലും അതിരുവിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണോ നീലിമ കരയുന്നതെന്നറിയാനും അങ്ങനെയെങ്കിൽ അവനെ ഒന്ന് ഉപദേശിക്കാൻ കൂടി വേണ്ടിയാണ് മല്ലിക അവിടേക്ക് വന്നത്. അവരുടെ കയ്യിൽ ഒരു ഗ്ലാസ് ചൂട് പാലും ഉണ്ടായിരുന്നു. മല്ലികയെ കണ്ട സിദ്ധാർത്ഥ് നീലിമയിൽ നിന്നും പൂർണ്ണമായി അകന്നു മാറി. എന്താ മല്ലികാമേ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമയുടെ മുഖത്ത് പരിഭ്രമമുണ്ടായിരുന്നു. അത് ഒന്നുമില്ല മോനെ, ഈ പാല് തരാൻ വേണ്ടി വന്നതാണ്. പിന്നെ മോള് കരയുന്നത് കേട്ടു, മല്ലിക പതർച്ച പോലെ പറഞ്ഞു. അത് എനിക്ക് വേദനിച്ചിട്ടാ മല്ലികാമേ, നീലിമ പറഞ്ഞു. മോളെ, സിദ്ധു മോനെ ഈ പെണ്ണുങ്ങളോട് ഇടപെട്ട് ശീലമൊന്നുമില്ല, മോളത് കാര്യമാക്കണ്ട, മല്ലിക പറഞ്ഞു. അവർ വേറെ എന്തോ ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞതെന്ന് നീലിമയ്ക്ക് തോന്നി. സിദ്ധാർത്ഥിന് പക്ഷെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായിരുന്നു. താനും നീലിമയും തമ്മിൽ എന്തോ നടന്നെന്നും അപ്പോഴാണ് അവൾ ശബ്ദമുണ്ടാക്കിയതെന്നും മല്ലിക ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവനപ്പോൾ കുസൃതിയോടെ നീലിമയെ നോക്കി. ഞാനൊന്നും കാണിച്ചില്ല മല്ലികാമേ, ദേ ഇവൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് മല്ലിക ചിരിച്ചു. ഉം, അതിനൊന്നും കുഴപ്പമില്ല, നീലിമ മോള് പാവമല്ലേ, മോൻ കുറച്ചൊക്കെ ശ്രദ്ധിക്ക്, മല്ലിക പറഞ്ഞു. എന്നിട്ട് അവർ നീലിമയെ നോക്കി ചിരിച്ചുകൊണ്ട് മുറി വിട്ടു പോയി. നീലിമ ആകെ ചമ്മിയ മട്ടിൽ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അതെ, താൻ എന്തിനാ അങ്ങനെ പറഞ്ഞേ? മല്ലികാമ്മ എന്ത് കരുതി കാണും? നീലിമ ചോദിച്ചു. എന്ത് കരുതാൻ, ഞാൻ സത്യമല്ലേ പറഞ്ഞേ? സിദ്ധാർത്ഥ് ചിരിയോടെ ചോദിച്ചു. എന്നാലും എന്നെപ്പറ്റി എന്ത് ധരിച്ചു കാണും? നീലിമ പറഞ്ഞു. എടോ, ഇത്രയൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മല്ലികാമ്മ തെറ്റിദ്ധരിക്കില്ല. നീ എന്റെ ഭാര്യയാണെന്ന് അവർക്കൊക്കെ അറിയാവുന്നതല്ലേ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കി. ഇയാളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര. ചിലപ്പോ പറയും എഗ്രിമെന്റ് കല്യാണമാണെന്ന്, ചിലപ്പോ ഭർത്താവാണെന്ന് സ്ഥാപിക്കാനും നോക്കും. ഇയാൾ ഇതെന്താണോ ഉദ്ദേശിക്കുന്നത്? നീലിമ മനസ്സിൽ പറഞ്ഞു. എന്താ ഓർക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, സിദ്ധാർത്ഥ് ഇനി റൂമിലേക്ക് പൊക്കോ, ഞാൻ താഴെ പോയി ഇത്തിരി വെള്ളം എടുത്തിട്ട് വരാം, നീലിമ ബെഡിൽ നിന്നും ഇറങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് കാലിന് വയ്യാത്ത കാര്യം അവൾ ഓർക്കുന്നത്. ഉടനെ അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. എന്തേ വെള്ളം എടുക്കാൻ പറ്റില്ലേ? സിദ്ധാർത്ഥ് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, നീലിമ ദയനീയമായി പറഞ്ഞു. ഞാൻ എന്തായാലും വെള്ളം എടുത്തോണ്ട് വരില്ല, വേണമെങ്കിൽ നിന്നെ എടുത്തോണ്ട് പോയി കിച്ചണിലെത്തിക്കാം. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞിട്ട് മറുപടിക്ക് കാത്തു നിൽക്കാതെ നീലിമയെ എടുത്തുയർത്തി. സിദ്ധാർത്ഥ് ഇതെന്തായി കാണിക്കുന്നേ? നീലിമ വീഴാതിരിക്കാൻ അവന്റെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് മിണ്ടാതെ അവളെ പൊക്കിയെടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുചെന്ന ശേഷം വെള്ളവും എടുത്ത് അവളെയും കൊണ്ട് തിരികെ റൂമിലേക്ക് നടന്നു. നടത്തത്തിന്റെ ഇടയിൽ സിദ്ധാർത്ഥ് അവളുടെ കഴുത്തിൽ ചുണ്ടു ചേർത്തു. പെട്ടെന്നായതുകൊണ്ട് നീലിമ പിടഞ്ഞുപോയി. എന്തോ താൻ കാണിക്കുന്നേ? നീലിമ അവനെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഇങ്ങനെയാണ് ഗുഡ് നൈറ്റ് പറയാറുള്ളത്, അതാ, സിദ്ധാർത്ഥ് ചിരിയോടെ പറഞ്ഞു. മുകളിലെത്തും വരെ അവൻ ആ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. നീലിമയ്ക്ക് വല്ലാതെ വീർപ്പ് മുട്ടി. അവൾക്ക് അവിടെ നിന്ന് ഒന്ന് മുറിയിലെത്തിയാ മതിയെന്ന് തോന്നി. സിദ്ധാർത്ഥ് കഴുത്തിൽ ചുണ്ടു ചേർക്കുമ്പോൾ നീലിമയുടെ മനസ്സിൽ അവൾ അറിയാത്ത പല വികാരങ്ങളും ഉണരുന്നുണ്ടായിരുന്നു. മുറിയിലെ ബെഡിൽ നീലിമയെ സിദ്ധാർത്ഥ് കൊണ്ടുകിടത്തി. എന്നിട്ട് അവളെ ഏറെ ഇഷ്ടത്തോടെ നോക്കി. സിദ്ധാർത്ഥ് പൊയ്ക്കോ, എനിക്ക് ഉറക്കം വരുന്നു, നീലിമ പറഞ്ഞു. ഇവള് ഭയങ്കര പാവമാണല്ലോ. ഇവളൊരു കുഞ്ഞിന്റെ അമ്മയാണെന്ന് ഇവളുടെ മെച്യൂരിറ്റി ഇല്ലാത്ത സ്വഭാവം കാണുമ്പോൾ തോന്നുന്നുമില്ല. ചെറിയ കുട്ടികളെ പോലെയല്ലേ ഓരോന്ന് കാണിക്കുന്നത്, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. നീലിമ അപ്പോൾ ക്ഷീണം കാരണം മയക്കത്തിൽ വീണിരുന്നു. സിദ്ധാർത്ഥ് അവളുടെ ദേഹത്ത് പുതപ്പിട്ട ശേഷം എ സി ഓൺ ചെയ്ത് കൊടുത്തു. എന്നിട്ട് മുറിയിലേക്ക് പോയി. അന്നത്തെ രാത്രി മുഴുവൻ സിദ്ധാർത്ഥ് നീലിമയെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. പിറ്റേന്ന് രാവിലെ നീലിമ എഴുന്നേറ്റു. കാലിലെ മുറിവും വേദനയും മാറിയിട്ടില്ല. എന്നാലും അവൾക്കന്ന് ഓഫീസിൽ പോകണമെന്ന് തോന്നി. കുറെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. നീലിമ പതിയെ റൂമിൽ നിന്നിറങ്ങി ചുവരിൽ പിടിച്ചു പിടിച്ച് താഴേക്ക് ഇറങ്ങി ചെല്ലാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. താഴെ അവസാന സ്റ്റെപ്പിൽ ചവിട്ടിയ നീലിമ ഉടനെ മറിഞ്ഞു വീണു. പക്ഷേ സിദ്ധാർത്ഥ് ഉടനെ അവളെ താങ്ങി. ഭയന്നുപോയ നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. രാവിലെ തന്നെ തുടങ്ങിയോ നിന്റെ പണി മേടിച്ചു കൂട്ടല്? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ മറുപടി പറയാതെ അവനെ തന്നെ നോക്കി. എന്തേ നാക്കില്ലേ? ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ ആകാശത്ത് നോക്കി നടക്കല്ലെന്ന്? അല്ല, നീ എന്തിനാ വയ്യാതെ ഇറങ്ങി വന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് എനിക്ക് ഓഫീസിൽ പോണം, നീലിമ പറഞ്ഞു. ആഹാ, നല്ല കാര്യമായി. ഇങ്ങനെ കാല് നിലത്ത് വെക്കാൻ പറ്റാത്ത നീയാണ് ഓഫീസിൽ പോകുന്നത്. ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്ക്, നാളെ പോയാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അത് കേട്ട് അവനെ നോക്കി. അപ്പോഴും സിദ്ധാർത്ഥിന്റെ കൈകൾ നീലിമയുടെ ഇടുപ്പിലായിരുന്നു. ഹാളിലേക്ക് വന്ന മല്ലികയും അശ്വിനും അത് കണ്ട് അമ്പരന്നു നിന്നു. സിദ്ധാർത്ഥ് നീലിമയുടെ കവിളിൽ ചുണ്ടു ചേർക്കാൻ ശ്രമിച്ചു. അത് കണ്ട മല്ലിക ഉടനെ അശ്വിന്റെ കണ്ണുകൾ പൊത്തി. എന്തിനാ മല്ലിക മുത്തശ്ശി എന്റെ കണ്ണു പൊത്തുന്നേ? അമ്മയും ഡാഡിയും സ്നേഹത്തിൽ നിൽക്കുന്നത് ഞാൻ കണ്ടാൽ എന്താ? അശ്വിൻ ചോദിച്ചു. അവന്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് മല്ലിക എന്ത് പറയണമെന്നറിയാതെ അവനെ നോക്കി. അല്ല, അവരെന്താ അവിടെ ചെയ്യുന്നത്? അശ്വിൻ വീണ്ടും ചോദിച്ചു. മോന് ഒരു അനിയനോ അനിയത്തിയോ ഉടനെ വരാൻ സാധ്യതയുണ്ട്, മല്ലിക ചിരിയോടെ അത്രമാത്രം പറഞ്ഞു. അപ്പോൾ അശ്വിൻ സന്തോഷത്തോടെ തുള്ളിച്ചാടി. ഹായ്, എനിക്ക് വാവ വരുന്നേ, അശ്വിൻ ഉറക്കെ പറഞ്ഞു. അത് കേട്ട് നീലിമയും സിദ്ധാർത്ഥും പരസ്പരം നോക്കി. മല്ലിക അവരുടെ നോട്ടം കണ്ട് അടുത്തേക്ക് ചെന്നു. അപ്പോൾ സിദ്ധാർത്ഥ് നീലിമയുടെ ഇടുപ്പിൽ വെച്ചിരുന്ന കൈ എടുത്തു മാറ്റി നേരെ നിർത്തി. അമ്മ, എന്റെ വാവ എപ്പോഴാ വരുന്നേ? എനിക്ക് ഉടനെ വാവയെ കാണണം, അശ്വിൻ ചോദിച്ചത് കേട്ട് നീലിമ ആകെ ജാളിതയിൽ മല്ലികയെ നോക്കി. അപ്പോൾ മല്ലിക പറഞ്ഞു, അച്ചുക്കുഞ്ഞ് പറഞ്ഞത് ശരിയല്ലേ? അവനും ഒരു അനിയനോ അനിയത്തിയോ വേണമെന്ന് ആഗ്രഹമുണ്ടാവില്ലേ? അതിന് ഇനി അധികം വൈകിക്കണ്ട കേട്ടോ മക്കളെ, മല്ലിക സ്നേഹത്തോടെ പറഞ്ഞു. മല്ലികമ്മേ, അതിന് ഞങ്ങള്. നീലിമ എന്തോ പറയാനൊരുങ്ങി. അപ്പോൾ സിദ്ധാർത്ഥ ഉടനെ കയറി പറഞ്ഞു, ഞങ്ങൾ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി മല്ലികാമ്മേ, ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ, അല്ലേടി? സിദ്ധാർത്ഥ കുസൃതിയോടെ നീലിമയോട് ചോദിച്ചു. അവളെ ഒന്ന് ദേഷ്യം വരുത്താൻ തന്നെയാണ് അവൻ അങ്ങനെ പറഞ്ഞത്. മല്ലിക അത് കേട്ട് ചിരിച്ചു. അവർ അവിടെ നിന്നും അശ്വിനെയും കൂട്ടി ഉടനെ പോയി. അല്ല, താൻ എന്താ പറഞ്ഞേ? ഛേ, മല്ലികമ്മ എന്ത് വിചാരിച്ചു കാണും? നീലിമ ചോദിച്ചു. എന്ത് വിചാരിക്കാൻ, ഞാനും നീയും എപ്പോഴും റൊമാൻസ് ആണെന്ന് തോന്നും, അത്രയല്ലേ ഉള്ളൂ, സിദ്ധാർത്ഥ ചിരിയോടെ ചോദിച്ചു.
ഞാനൊന്നും പറയുന്നില്ല. നീലിമ ഉടനെ അവിടെ നിന്നും പതിയെ പിടിച്ചു നടന്ന് ഹാളിലേക്ക് പോയി. അവളുടെ മുഖത്ത് ചമ്മലുണ്ടായിരുന്നു. മല്ലിക അപ്പോൾ അവിടേക്ക് വന്നു. അല്ല മോളെ, കാലിനെന്തു പറ്റി? മല്ലിക ചോദിച്ചു. അത് ഇന്നലെ ഒന്ന് ഉളുക്കി മല്ലികാമേ, നീലിമ പറഞ്ഞു. അത് കേട്ട് മല്ലികയുടെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞു. അവരെന്തോ കാര്യമായി മനസ്സിൽ വിചാരിച്ചു വെച്ചിട്ടുണ്ടെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അല്ല മോളിന്ന് പോകുന്നില്ലേ? മല്ലിക ചോദിച്ചു. ഇല്ല, ഒട്ടും വയ്യ, നീലിമ പറഞ്ഞു. അപ്പോൾ മല്ലിക പത്രം മറിച്ചു നോക്കുകയായിരുന്ന സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അവർ പറഞ്ഞു, സിദ്ധു മോനെ, ഇങ്ങനെ നിങ്ങൾ മൂന്നാളും ഒരുമിച്ചധികം സമയം കിട്ടാറില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് പുറത്തൊക്കെ പോയി വന്നൂടെ? ഇന്ന് അച്ചുവിന് ലീവാണ്. മല്ലിക പറഞ്ഞത് കേട്ട് അശ്വിൻ ഹോളിൽ നിന്ന് ഉത്സാഹത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. ഡാഡി, എനിക്കും പുറത്തു പോകണമെന്നുണ്ട്, നമുക്ക് പോയാലോ പ്ലീസ്? നല്ല ഡാഡിയല്ലേ? അശ്വിൻ കൊഞ്ചി ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥിന് മറുത്തു പറയാൻ സാധിച്ചില്ല. അവൻ ഉടനെ പറഞ്ഞു, ആ പോകാം, മല്ലികാമ്മയും കൂടെ പോരെ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് അശ്വിൻ വളരെ സന്തോഷത്തോടെ ഡ്രസ്സ് മാറാനായി പോയി. നീലിമ കാല് വേദനിക്കുന്നത് കൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും സിദ്ധാർത്ഥിന്റെ നിർബന്ധം കാരണം അവൾക്ക് കൂടെ പോകേണ്ടി വന്നു. അവൾ ഓഫീസിൽ വിളിച്ച് ലീവ് ചോദിച്ചതിന് ശേഷമാണ് അവർക്കൊപ്പം പോയത്. സിദ്ധാർത്ഥിന്റെ കാറിൽ അശ്വിനും നീലിമയും മല്ലികയും ബീച്ചിന്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറന്റിലേക്കാണ് പോയത്. അവിടെ ഓരോ ഫാമിലിക്കും പ്രത്യേകം ഡിസൈൻ ചെയ്ത ഗ്ലാസ് ചുമരുകളുള്ള എ സി ക്യാബിൻ ഉണ്ടായിരുന്നു. നീലിമയും സിദ്ധാർത്ഥും അശ്വിനും മല്ലികയും അതിനുള്ളിൽ ഫുഡ് ഓർഡർ ചെയ്ത ശേഷം കാത്തിരുന്നു. അത് പൂർണ്ണമായും ഒരു ഫാമിലിക്ക് മാത്രമായി ഒരുക്കിയിരുന്നത് കൊണ്ട് മറ്റു ശല്യങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഗ്ലാസിനപ്പുറം കടൽ നോക്കിയാണ് അശ്വിൻ അവിടെ ഇരുന്നത്. വെയിറ്റർ ഭക്ഷണവുമായി വന്നു. നീലിമയ്ക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് ഇഷ്ടമാണെന്ന് അറിയാവുന്നത് കൊണ്ട് സിദ്ധാർത്ഥ് അത് തന്നെയായിരുന്നു വാങ്ങിയിരുന്നത്. മല്ലികയ്ക്ക് വേണ്ടി ലെമൺ റൈസും അശ്വിനും സിദ്ധാർത്ഥിനും വേണ്ടി ഓർഡർ ചെയ്ത ചിക്കൻ പാസ്തയും ടേബിളിൽ നിരന്നു. നീലിമ ഭക്ഷണം കഴിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. ആ ക്യാബിനിലിരുന്ന് നോക്കുമ്പോൾ കടൽ വളരെ അടുത്തായിരുന്നത് പോലെ തോന്നുന്നുണ്ടായിരുന്നു. അതിന്റെ ഡോർ തുറന്ന് പുറത്തിറങ്ങിയാൽ കടലിൽ കളിക്കാം. അശ്വിൻ ആ സ്ഥലം നോക്കി ഫുഡ് വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, അച്ചു ശ്രദ്ധിച്ചു കഴിക്ക്, നെറുകയിൽ കേറും മോനെ. സിദ്ധാർത്ഥ് സ്നേഹത്തോടെ അശ്വിനോട് അങ്ങനെ പറഞ്ഞപ്പോൾ നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ഈ മനുഷ്യനെ ഒട്ടും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അപ്പോഴും അവൾ ചിന്തിച്ചത്. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. എന്തേ ഫുഡ് ഇഷ്ടായില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇഷ്ടായി, നീലിമ ഉടനെ പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അശ്വിനും മല്ലികയും കടലിലിറങ്ങി കളിക്കാൻ വേണ്ടി പോയി. നീലിമയും സിദ്ധാർത്ഥും അവനെ നോക്കി. മല്ലിക കൊച്ചുകുട്ടികളെ പോലെ അശ്വിനൊപ്പം വെള്ളം തെറിപ്പിച്ചു കളിക്കുന്നത് നീലിമ കൗതുകത്തോടെ നോക്കി. അശ്വിൻ വളരെ ഉത്സാഹത്തിലായിരുന്നു. അവൻ ഓടിച്ചാടി കളിക്കുന്നത് കണ്ട നീലിമ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. അപ്പോഴേക്കും സിദ്ധാർത്ഥിന്റെ ഫോണിൽ ഹേമന്തിന്റെ കോള് വന്നു. കോൾ എടുക്കാനായി സിദ്ധാർത്ഥ് അവിടെ നിന്നും അല്പം മാറി. ഇവനെന്തിനാ ഇപ്പൊ വിളിക്കുന്നേ? സിദ്ധാർത്ഥ് മനസ്സിൽ ചോദിച്ചു. അവനുടനെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. സിദ്ധു, നീ എവിടെയാ? വീട്ടിലില്ലേ? ഹേമന്ത് ചോദിച്ചു. ഇല്ല, പുറത്താണ്. എന്താ കാര്യം? സിദ്ധാർത്ഥ് ചോദിച്ചു. നീ ഒന്ന് ഇവിടേക്ക് വന്നേ, ഞാൻ നിന്റെ വീട്ടിന് മുന്നിൽ നിൽപ്പുണ്ട്, ഹേമന്ത് പറഞ്ഞു.
അത് കേട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. എനിക്കങ്ങനെ വരാനൊന്നും പറ്റില്ല. അല്ല, നീ എന്താ പറയാതെ വന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അതൊക്കെ പറയാം, നീ വന്നേ പറ്റൂ. ഞാൻ ഒറ്റയ്ക്കല്ല വന്നേ, ഒപ്പം ലാവണ്യുണ്ട്, ഹേമന്ത് പറഞ്ഞു. ഓ കോപ്പ്, നിന്നോട് ആരാ പറഞ്ഞ അവളെയും കൂട്ടി വീട്ടിലേക്ക് പോവാൻ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാൻ അവളെയും കൂട്ടി വന്നതാണെന്ന്. എടാ, അവൾക്ക് നിന്നെ കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നതാ. ഞാൻ എന്ത് ചെയ്യാനാ? ഹേമന്ത് പറഞ്ഞു. നീ എന്ത് ചെയ്താലും വേണ്ടില്ല, എനിക്ക് വരാൻ പറ്റില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. എടാ പ്ലീസ് ചതിക്കല്ലേ, ലാവണ്യ നിനക്ക് അറിയാലോ, നീ ഉടനെ ഒന്ന് വാ, നിന്നെ കാണാതെ ഇവള് തിരിച്ചു പോകുന്നു തോന്നുന്നില്ല, ഹേമന്ത് പറഞ്ഞു. ഓ നാശം. സിദ്ധാർത്ഥ് ഉടനെ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് തിരികെ ക്യാബിനിൽ വന്നു. അപ്പോൾ നീലിമ അവനെ നോക്കി. എന്തു പറ്റി സിദ്ധാർത്ഥ്? നീലിമ ചോദിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്, പോയി വരാം. സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. നീലിമ കടലിൽ നോക്കി അങ്ങനെ തന്നെ ഇരുന്നു. അവൻ എവിടെ പോകുന്നു എന്നൊന്നും അവൾ ചിന്തിച്ചില്ല. സിദ്ധാർത്ഥ് വീട്ടിലെത്തുമ്പോൾ അവിടെ ലാവണ്യ ഹേമന്തും അവനെ കാത്ത് വരാന്തയിലിരിപ്പുണ്ട്. സിദ്ധാർത്ഥിനെ കണ്ടപാടെ ലാവണ്യ എഴുന്നേറ്റു. ഏയ് സിദ്ധു, നീ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ലാവണ്യ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ഹേമന്തിന്റെ നേർക്ക് ദേഷ്യത്തോടെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, നീ എന്താ ഇവിടെ? സിദ്ധാർത്ഥ് ദേഷ്യത്തോട് ചോദിച്ചത് കേട്ട് ലാവണ്യയുടെ മുഖം വാടി. അവൾ അവനെ നോക്കി. അതെന്താ സിദ്ധു, എനിക്കിവിടെ വരാൻ പാടില്ലേ? ലാവണ്യ ചോദിച്ചു. നീ വന്ന കാര്യം പറ, സിദ്ധാർത്ഥ് അവളോട് കൂടുതൽ രൂക്ഷമായി പറഞ്ഞു. അപ്പോൾ ലാവണ്യ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി എന്തോ പറയാൻ ഒരുങ്ങി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.